അപ്പം നമ്മൾ ഇന്നുള്ളത് വിലങ്ങാടാണ്. വിലങ്ങാട് നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതലാണ് ഇവിടുത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്. ഇതിപ്പോൾ ഒരു 2 കിലോമീറ്റർ 3 കിലോമീറ്റർ തൊട്ടിപ്പുറമാണ് നമ്മളുള്ളത്. ഒലിച്ച് വന്നിട്ട് നിങ്ങൾക്ക് റോഡും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അത്രയും ഭയാനകമാണ്. മെയിനായിട്ട് ഇതിൽ പറയാനുള്ളത്, അതിൽ തന്നെ ഇപ്പോൾ ഒരാൾ മരിച്ചിട്ടുണ്ട്. ഇന്നേക്ക് മൂന്നാമത്തെ ദിവസമാണ് അവരെ കണ്ടുകിട്ടിയത്. അതിൽ തന്നെ നമുക്ക് മെയിനായിട്ട് പറയാനുള്ള മാത്യു സാർ എന്നാണ് അവരുടെ പേര്. മാത്യു സാർ എന്ന് പറയുമ്പോൾ ഒരുപാട് ആൾക്ക് 100 വാക്കാണ്. എനിക്ക് തോന്നുന്നത് വെച്ചാൽ ഇവിടെ എല്ലാ പരിപാടിക്കും മുൻകൈ എടുത്ത് ചെയ്യുന്ന ഒരാളാണ്. മൂപ്പരാണ് ഇവിടുന്ന് ഇപ്പോൾ മരിച്ചിട്ടുള്ളത്.
ഇവിടെ എന്തോ ഒരു മഴയൊക്കെ വരുമ്പോൾ കയറി നിൽക്കുന്ന പോലെ അങ്ങനെ ഓടി അങ്ങ് കട സംരക്ഷിക്കുക.
കട ആ
അവിടെ തൊട്ടടുത്തൊരു പാറയുള്ളത് കൊണ്ട് ആ പാറ തടഞ്ഞു നിർത്തും എന്നുള്ള രീതിയിൽ മാഷ അങ്ങനെ ഒരു ചിന്തയിൽ മാഷ അവിടെ കയറി നിൽക്കുമായിരുന്നു.
ആ
അപ്പോൾ തന്നെ മുമ്പിൽ കൂടെ ഒലിച്ച് കുറച്ച് വെള്ളമൊക്കെ ഇങ്ങനെ പോകുന്ന കണ്ടപ്പോഴത്തേക്കും മാഷെ ഇങ്ങനെ പിടിച്ച് നടത്തി ഇറക്കി കൊണ്ടുവരാൻ പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ട് അവർ പറഞ്ഞു, കൂടെയുള്ളവർ പറഞ്ഞു, മാഷ് അവിടെ നിൽക്ക്, ഞങ്ങൾ വടം എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ട് അവർ വടം എടുക്കാൻ പോയി. എന്നിട്ട് തിരിച്ച് അവർ വടം എടുത്ത് വരുന്ന ഒരു സെക്കൻഡ് മാത്രമേ മാഷെ കണ്ടുള്ളൂ എന്ന് പറഞ്ഞു.
ആ ഒരു സെക്കൻഡ്
ആ ഒരു സെക്കൻഡ് മാത്രമേ മാഷെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ പിന്നീട് വന്ന ഉരുളിൽ ആ കടയോടെ പോവുമായിരുന്നു.
പോയായിരുന്നു
ആ ഒരു നാട്ടിലെ എല്ലാ ആവശ്യങ്ങൾക്കും വേണ്ടി നിറഞ്ഞു നിന്നിരുന്ന ഒരാളെന്ന് പറയാം മാത്യു സാറ്.
മാത്യു സാർ അല്ലേ?
അപ്പോൾ അവർക്കൊരു തീരാ നഷ്ടമാണ്. അവിടെയൊക്കെ അവിടെ ചെന്നാൽ തന്നെ നമുക്ക് മനസ്സിലാവും. കാരണം വെച്ചാൽ ആളുകളുടെ ഒരു മുഖത്തുള്ള വികാരം മനസ്സിലാക്കാൻ പറ്റും മാത്യു സാറിന്.
ആ വികാരം മനസ്സിലാവും നമുക്ക്. ഇവിടുന്ന് കുറേ ഉണ്ടോ മൂപ്പരെ വീട്?
മൂപ്പരുടെ വീട് പിന്നെ ഏകദേശം ഒരു കിലോമീറ്ററിൻ്റെ അടുത്തേ ഉള്ളൂ അങ്ങോട്ട്.
അങ്ങോട്ടേക്ക് ഉണ്ട്. ആ കിട്ടിയത് 3 ദിവസത്തിന് ശേഷം.
3 ദിവസം ഇന്നാണ് കിട്ടിയത്.
അത് ശരി.